കോഴിക്കോട് മടവൂരിൽ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ലൈംഗികാതിക്രമം ചെറുത്ത കുട്ടിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് കാസർകോട് സ്വദേശി എം ഷംസുദ്ദീനെതിരായ വിധി. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
മടവൂർ ജൂനിയർ ദഅവ കോളേജിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിലാണ് കാസർഗോഡ് ബേബിക്കാനം സ്വദേശി മൂലടക്കം വീട്ടിൽ ഷംസുദ്ദീനെതിരായ ശിക്ഷാവിധി. 2017 ജൂലൈ 14-നായിരുന്നു വയനാട് സ്വദേശിയായ കുട്ടി കൊല്ലപ്പെട്ടത്. ലൈംഗികാതിക്രമം തടഞ്ഞ കുട്ടിയെ കുത്തിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പ്രോസിക്യൂഷന് വേണ്ടി കെ സുനിൽകുമാർ ഹാജരായി.
അബ്ദുൾ മാജിദിനെ 2017 ജൂലൈ മാസം 14-നാണ് കുത്തി കൊലപ്പെടുത്തിയത്. അപ്പോൾ അനാശാസ്യ പ്രവർത്തനത്തിൽ ആവശ്യപ്പെട്ടു, അതിന് സഹകരിക്കാത്തതിനുള്ള വിരോധം കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ്റെ കേസ്. 302-ാം വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്.
കോഴിക്കോട് പോക്സോ കോടതിയാണ് വിധി പറഞ്ഞത്. വിദ്യാലയത്തിലെ മറ്റ് 2 കുട്ടികൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ കേസുകളിൽ 4 വർഷം കൂടി തടവ് ശിക്ഷ വിധിച്ചു. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. 24 കോഴിക്കോട്.